ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുക. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ 11-ാമത്തെ അധ്യായം സുസ്ഥിര ജീവന സമൂഹം. എങ്ങനെയാണ് ഈ സുസ്ഥിര ജീവന സമൂഹം എന്ന് പറയുന്ന ഈ ഒരു ഫെലോഷിപ്പ് സർവകലാശാലകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു നിരീക്ഷണമാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Fellowship surpasses universities in simplicity, purpose and true dedication. യൂണിവേഴ്സിറ്റിയും ഫെലോഷിപ്പും തമ്മിലുള്ള അന്തരം. ഒരു യൂണിവേഴ്സിറ്റി എന്നത് അറിവിന്റെയും വിവരങ്ങളുടെയും കേന്ദ്രമാണ്, ജ്ഞാനത്തിൻ്റെതല്ല. ഉപഭോക്തൃ സംസ്കാരം, ജോലി, ജനപ്രീതി എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് അവ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. യൂണിവേഴ്സിറ്റികൾക്ക് വിശാലമായ ഭൂമി, വലിയ കെട്ടിടങ്ങൾ, ഒരുപാട് രേഖകൾ, കോടിക്കണക്കിന് ഡോളറിന്റെ ഫണ്ട് എന്നിങ്ങനെ ധാരാളം വിഭവങ്ങൾ ആവശ്യമാണ്. ഇവ സർക്കാരിന്റെ നിക്ഷിപ്ത താല്പര്യങ്ങൾ ലംഘിക്കുന്നില്ലെന്ന് സ്ഥാപിക്കാൻ ഒട്ടേറെ പൊതു മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ശമ്പളത്തിന് ജോലി ചെയ്യുന്നവരെയാണ് സർവകലാശാലകൾ ആശ്രയിക്കുന്നത്. അതിനാൽ അവരുടെ ഉദ്ദേശവും അർപ്പണവും ആശ്രയിക്കാവുന്നതല്ല. എന്നാൽ ഫെലോഷിപ്പ് ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. അതൊരു സ്ഥാപനമല്ലാത്ത പരിസ്ഥിതി സൗഹൃദ മാതൃകയാണ്. ഇത് ഗുരുകുല സംസ്കാരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് പ്രായോഗിക പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇവിടെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുമിച്ച് ജീവിക്കുന്നു. ഈ ഒരുമിച്ചുള്ള ജീവിതത്തിലൂടെയും പരസ്പര ഇടപെടലുകളിലൂടെയും ജ്ഞാനം കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഈ മാതൃക ഉപഭോക്തൃ സംസ്കാരത്തിന് വേണ്ടിയുള്ളതല്ല, പരിസ്ഥിതിക്കും നിലനിൽപ്പിനും പ്രകൃതിക്കും പ്രയോജനം ചെയ്യാനാണ് ഇത് രൂപമെടുത്തിട്ടുള്ളത് എന്നതിനാൽ ആരെയും ബോധ്യപ്പെടുത്തേണ്ടി വരുന്നില്ല. കൂടാതെ സ്വന്തം വാസനകളെയും ചോദനകളെയും ആധാരമാക്കി സഹജമായി ഒഴുകിയെത്തി ധർമ്മം ചെയ്യുന്നതിനാൽ അംഗങ്ങൾ ഉദ്ദേശ പൂർത്തീകരണത്തിനായി നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. യൂണിവേഴ്സിറ്റിയിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. ഈ യൂണിവേഴ്സിറ്റി എന്നുള്ളത് പ്രാഥമികമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ സ്ഥിതി വിവരങ്ങളുടെ കൈമാറ്റമാണ്, ഡേറ്റയുടെ കൈമാറ്റമാണ്. അതുപോലെ തന്നെ ആ അറിവ് എന്ന് പറയുന്നത് ഈ സെക്കൻഡ് ഹാൻഡ് നോളജ് നമ്മൾ പറയുന്ന ഒരു സംഭവം ഉണ്ടാക്കി ഒരുപാട് പഠനങ്ങൾ നടത്തി അതിനെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ആ രേഖയെ ആധാരമാക്കിയിട്ടാണ് പോകുന്നത്. അതായത് ഒരാൾ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു അറിവ് അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു ഇൻഫർമേഷൻ, ആ ഇൻഫർമേഷൻ എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് വിശകലനം ചെയ്യുന്നു. ആ വിശകലനം ചെയ്യുന്നത് നമ്മുടെ അറിവാക്കി മാറ്റുന്നു. അതാണ് അറിവ് എന്ന് പറയുന്നത്, അറിയൽ എന്നുള്ള പ്രോസസ് ലൂടെ നടക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ ആ അറിവുണ്ടാകുന്നുണ്ടോ, നമ്മുടെ ഉള്ളിൽ ജ്ഞാനം ഉണരുന്നുണ്ടോ എന്നുള്ളതല്ല വിഷയം. നമ്മൾ ആ ഒരാൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മൾ അനുരൂപപ്പെടുന്നതിനെയാണ് അവിടെ അറിവെന്ന് പറയുന്നത്.
അത് ആ അറിവിന്റെയും വിവരങ്ങളുടെയും ഇൻഫർമേഷന്റെ സ്ഥിതി വിവരങ്ങളുടെ കേന്ദ്രമാണ്. ഒരിക്കലും അത് ജ്ഞാനത്തിൻ്റെതല്ല. ജ്ഞാനം എന്നുള്ളത് നമുക്ക് സ്വയം, അത് വ്യക്തിനിഷ്ഠമാണ്. ജ്ഞാനം വ്യക്തിനിഷ്ഠമാണ്. ജ്ഞാനം എന്നുള്ളത് സ്വയം അനുരൂപപ്പെടാനുള്ള ഒരു ഫാക്കൽറ്റിയാണ്. അതിലേക്ക് എത്തിക്കുകയല്ല, ഒരു വ്യക്തിയെ അതിലേക്ക് എത്തിക്കുകയല്ല ചെയ്യുന്നത്. ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംവിധാനത്തിനനുസരിച്ച് മറ്റുള്ളവയെ പൊരുത്തമാക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഒരു പൊതു ലോകക്രമം, ഒരു ഏകീകൃതമായിട്ടുള്ള സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു ലോകക്രമം ഉണ്ടാക്കാൻ കഴിയുക. അപ്പൊ അതാണ് യൂണിവേഴ്സിറ്റികളുടെ ലക്ഷ്യവും, പൊതു ലോകക്രമം ഉണ്ടാക്കുക എന്നുള്ളത്. മാത്രമല്ല, അത് ഉപഭോഗ സംസ്കാരത്തെ ഊന്നിക്കൊണ്ടാണ്, അത് തൊഴിൽ സംസ്കാരത്തെ ഊന്നിക്കൊണ്ടാണ് അത് പോകുന്നത്. തൊഴിൽ സംസ്കാരം പണസംസ്കാരമാണ്, പണസംസ്കാരം എന്നുള്ളത് ഉപഭോഗ സംസ്കാരമാണ്. അപ്പോൾ ഈ ഉപഭോഗ സംസ്കാരത്തെ ആധാരമാക്കിയിട്ടാണ് പോകുന്നത്. എന്തും, അതായത് പഠിക്കുക, പഠിച്ചു കഴിഞ്ഞാൽ അറിവ് നേടുക, അറിവ് നേടിക്കഴിഞ്ഞിട്ട് ജോലി നേടുക, ജോലി നേടാനുള്ള അറിവ് നേടുക, ജോലി ചെയ്യുക, ജോലി ചെയ്യുന്ന ശമ്പളം വാങ്ങിക്കുക, ശമ്പളം ഉപയോഗിച്ചുകൊണ്ട് തനിക്ക് വേണ്ടുന്ന വിഭവങ്ങൾ കണ്ടെത്തുക. അപ്പോൾ ഒരിക്കലും തന്റെ വിഭവങ്ങളും താനും തമ്മിൽ നേരിട്ടൊരു ബന്ധമില്ല. വിൽപ്പന ഇടത്തു നിന്നും നമ്മളത് വാങ്ങിക്കുന്ന, അത് കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി നമ്മുടെ കയ്യിൽ ഉണ്ടാവുക എന്നത് മാത്രമാണ് അവിടെ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഈ സമ്പത്ത് ആർജിക്കാൻ വേണ്ടുന്ന അറിവ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ സമ്പത്തിനെ കുറിച്ചുള്ള അറിവ് വേണ്ട, സമ്പത്ത് ആർജിക്കാനുള്ള അറിവ് മതി. അതായത് ഇപ്പോൾ നമ്മൾ PSC എഴുതി പാസ്സായി, നമ്മളൊരു ജോലിക്ക് പോകുന്നു. അപ്പോൾ ജോലിക്ക് പോയ ശമ്പളം കിട്ടും. ആ ജോലി എന്ത് ജോലിയാണെന്നുള്ളത് ഒരു വിഷയമല്ല, PSCക്ക് പഠിക്കുക എന്നുള്ളതാണ് കാര്യം. നമ്മുടെ Kerala ത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡാണ്. ഇതുപോലെ യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കുന്ന വിഷയം ജീവിതവുമായിട്ട് എന്ത് ബന്ധമുണ്ട്, തനിക്കെന്ത് ഉപകാരപ്പെടുന്നുണ്ട്, തന്റെ സമൂഹവുമായിട്ട് പരിസ്ഥിതിയുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഒരു വിഷയമല്ല. അത് പഠിച്ചാൽ സർട്ടിഫിക്കറ്റ് കിട്ടും. ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ജോലി കിട്ടും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ പണം കിട്ടും. പണം ഉപയോഗിച്ചിട്ട് കഞ്ഞി വെക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന അരിയും പയറും വാങ്ങിക്കാം, നമുക്ക് വേണ്ടുന്ന വിഭവങ്ങൾ നമുക്ക് വെളിയിൽ നിന്നും വാങ്ങിക്കാം. ഇതാണ് കാര്യം. അപ്പോൾ വിഭവവും നമ്മൾ തമ്മിൽ നേരിട്ട് ബന്ധമില്ലാതെ ആക്കി തീർക്കുന്ന ഒന്നാണ് ഈ ഒന്ന് തൊഴിൽ സംസ്കാരം എന്ന് പറയുന്നത്. ആ തൊഴിൽ സംസ്കാരത്തെ ഉണർത്താൻ വേണ്ടിയുള്ള പ്രാഥമിക രൂപമാണ് യൂണിവേഴ്സിറ്റി. യൂണിവേഴ്സിറ്റിയുടെ കുഞ്ഞു രൂപമാണ് സ്കൂളും അംഗനവാടിയുമൊക്കെ. അപ്പോൾ ഉപഭോഗ സംസ്കാരത്തിന്റെ ഈറ്റില്ലമാണതെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഈ ഉപഭോഗ സംസ്കാരം, ജോലി, പിന്നെ ഇതാണ് വഴി എന്ന് ജനം കരുതുന്നുണ്ട്. ജനത എങ്ങനെയാണ് കരുതുന്നത്, അതാണ് ജനപ്രീതി എന്ന് പറയുന്നത്. പണ്ട് സ്കൂളിലേക്ക് ഒരാളെ കൊണ്ടുപോവുക എന്നുള്ളത് ശ്രമകരമായിരുന്നെങ്കിലും സ്കൂളിൽ നിന്ന് മാറി നിൽക്കാൻ ഒരാളെ പ്രേരിപ്പിക്കുക എന്നുള്ളത് ശ്രമകരമാണ്. അപ്പോൾ ജനപ്രീതി എന്നുള്ളവയെ ആധാരമാക്കിയാണ് ഈ യൂണിവേഴ്സിറ്റികളെല്ലാം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. യൂണിവേഴ്സിറ്റികൾ ഉണ്ടാകണമെങ്കിൽ സ്വാഭാവികമായിട്ടും വിശാലമായ ഭൂമി വേണം, വലിയ കെട്ടിടങ്ങൾ വേണം, ഒരുപാട് രേഖകൾ വേണം, പാഠപുസ്തകങ്ങൾ വേണം, കോടിക്കണക്കിന് ഡോളറിന്റെ ഫണ്ട് വേണം, അത് പഠിപ്പിക്കാനുള്ള ഒരുപാട് മറ്റേ ആളുകൾ വേണം, ഈ ആളുകൾക്ക് വലിയ തുക കൊടുക്കണം എന്ന് തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. ഇത് ഇങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുമ്പോൾ അത് ഈ ലോകത്തെ പുതിയ ലോകക്രമത്തെ കെട്ടിപ്പടുക്കുന്ന സർക്കാരിന്റെ നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടല്ലോ. ബട്ട് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക താല്പര്യത്തിനാണ് പ്രവർത്തിക്കുന്നതാണ്. ആ പ്രത്യേക താല്പര്യത്തെ ലംഘിക്കുന്നില്ല എന്ന് സ്ഥാപിക്കാൻ ഒട്ടേറെ പൊതു മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. പല കാര്യങ്ങളും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഈ ഗവൺമെന്റ് അപ്രൂവൽ കിട്ടാനായിട്ട്, അല്ലെങ്കിൽ ഗവൺമെന്റോ അല്ലെങ്കിൽ പൊതുലോകമോ അംഗീകരിക്കുന്നു എന്ന് പറയാനായിട്ട്. ഒരു പുതിയ നവോത്ഥാനത്തിന്റെ അല്ലെങ്കിൽ സുസ്ഥിരതയുടെ യഥാർത്ഥ പാഠങ്ങളെ ശരിയായ രീതിയിൽ നമുക്കവിടെ പഠിപ്പിക്കാൻ കഴിയുമോ? ഇല്ല. അപ്പോ പഠിപ്പിക്കാൻ കഴിയില്ല, അത്തരം സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്യാൻ പോലും കഴിയില്ല. ഇപ്പോ നമ്മുടെ യൂണിവേഴ്സിറ്റികളെ കുറിച്ചുള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഈ ഓറോവിൽ നിന്നുള്ള ഒരു മഹാസംവിധാനത്തിന് വേണ്ടുന്ന ഭക്ഷണം മുഴുവൻ ഉണ്ടാക്കുന്നത് അന്നപൂർണ എന്ന് പറയുന്ന ഒരു ഫാമാണ്. നൂറുകണക്കിന് ഏക്കറുള്ള ഒരു ഫാം. ആ ഫാം എന്ന് പറയുന്നത് ഒരു ലിവിങ് എക്സാമ്പിളാണ്. സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടുന്ന ഒരു ലിവിങ് എക്സാമ്പിളാണ്. വർഷങ്ങളെടുത്ത് ഡെവലപ്പ് ചെയ്ത് വന്ന ഒരു സംവിധാനമാണ്. ആ അന്നപൂർണ എന്നുള്ളൊരു ഫാമിനെ IIT ഉണ്ടാക്കാനായിട്ട്, സസ്റ്റൈനബിലിറ്റി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു IIT സ്ഥാപിക്കാനായിട്ട് ഈ ലാൻഡ് പിടിച്ചെടുക്കുന്നു സർക്കാർ. ഇതാണ് യൂണിവേഴ്സിറ്റിയുടെ കാഴ്ച. നമ്മൾ ആ സസ്റ്റൈനബിലിറ്റിയുടെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കണമെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ എന്താണ് വേണ്ടത്? കെട്ടിടം വേണം, റോഡുകൾ വേണം, ആ മറ്റേ UGCയും മറ്റുമൊക്കെ അനുശാസിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ വേണം. ഈ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാനാണ് ഈ ക്യാമ്പസ് ഉപയോഗിക്കുന്നത്, ഈ സ്ഥലം ഉപയോഗിക്കുന്നത്. അല്ലാതെ സസ്റ്റൈനബിലിറ്റിയുടെ മോഡൽ, വർക്കിംഗ് മോഡൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ ഈ വിധത്തിലാണ് യൂണിവേഴ്സിറ്റികളുടെ കാഴ്ചപ്പാട്. നമ്മൾ മറ്റേ ഏട്ടിലെ പശു എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് യൂണിവേഴ്സിറ്റി. അപ്പോ അവിടെ വിശാലമായ ഭൂമി, വലിയ കെട്ടിടങ്ങൾ, ഒരുപാട് രേഖകൾ തുടങ്ങിയ കാര്യങ്ങൾ വേണം. അവിടെ സർക്കാരിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് കാണിക്കാൻ പാകത്തിലുള്ള പൊതു മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടേണ്ടതുണ്ട്. അവിടെ വർക്ക് ചെയ്യുന്നത് ആരാ? ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്നത്. ശമ്പളത്തിന് വേണ്ടിയാണ് അവർ സർവകലാശാലയെ ആശ്രയിക്കുന്നത്, അല്ലാണ്ട് അവിടുത്തെ അറിവിന് വേണ്ടിയല്ല. പിന്നെ ഉറപ്പായിട്ടും ജോലി, ജനപ്രീതി, ഉപഭോഗ സംസ്കാരം തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം പ്രസക്തിയുണ്ട്. അതിന്റെ ആദ്യ രൂപം എന്ന് പറയുന്നതാണ് ഈ ശമ്പളം എന്ന് പറയുന്നത്. അവർ ശമ്പളത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ ഉദ്ദേശ്യവും അർപ്പണവും അതിനെ ആശ്രയിക്കാൻ കഴിയില്ല. നമ്മൾ ജോലിക്കായിട്ട് അവരെ ആശ്രയിക്കുന്നു. അവർ ഉദ്ദേശിക്കുന്നത്, അവരുടെ പർപ്പസ് എന്ന് പറയുന്നത് നമുക്കതിനെ എക്സ്പെക്ട് ചെയ്യാൻ കഴിയില്ല. അതിന്റെ മുകളിൽ നമുക്ക് പ്രതീക്ഷ വയ്ക്കാൻ കഴിയില്ല. അവരുടെ ഡെഡിക്കേഷൻ എന്നുള്ളത് നമുക്ക് ആശ്രയിക്കാവുന്നതല്ല. ഇങ്ങനെയാണ് ഇത്. ഇങ്ങനെ പറയാൻ പോയാൽ ഒരുപാട് കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറയാനുണ്ട്. ഏതാ ഈ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഫെലോഷിപ്പുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് നമ്മുടെ ഫെലോഷിപ്പിനെ തന്നെ പറഞ്ഞാൽ മതി, അതൊരു സ്ഥാപനമല്ലാത്ത പരിസ്ഥിതി സൗഹാർദ്ദ മാതൃകയാണ്. നമ്മളൊരു എസ്റ്റാബ്ലിഷ്ഡ് രൂപമല്ല, ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ടാക്കി വെച്ചിട്ട് ഇതാണ്, ഇതിനനുസരിച്ച് ബാക്കിയെല്ലാം ശരിയാവണം എന്ന് പറയുന്നതല്ല.
അതിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ്സിന്റെ കാര്യം അറിയാലോ. നമ്മളൊരു പ്രത്യേക കാര്യം നടത്താൻ വേണ്ടി ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആ എസ്റ്റാബ്ലിഷ്മെന്റിന് വേണ്ടി ബാക്കിയെല്ലാം മാറുന്നൊരവസ്ഥ. ഈ ബുള്ളറ്റിന്റെ യന്ത്രം കറങ്ങുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. ബുള്ളറ്റ് എന്നുള്ള വെഹിക്കിൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു വ്യക്തിയെ അതിന്റെ മുകളിലിരുത്തി യാത്ര ചെയ്യിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ബുള്ളറ്റ് എന്നുള്ള ബൈക്ക് വാങ്ങിക്കുമ്പോൾ ബുള്ളറ്റ് പലരുടെയും ക്രേസാണ്, പലരുടെയും ഇഷ്ട വിഭവമാണ്, അവരുടെ ആ പ്രൗഢി സൂക്ഷിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പലരും ബുള്ളറ്റ് വാങ്ങിക്കും. ബുള്ളറ്റിൽ ഒഴിക്കുന്ന എണ്ണ ഉപയോഗിച്ചിട്ട് ബുള്ളറ്റ് 40 കിലോമീറ്റർ ഇയാളെയും കൊണ്ട് യാത്ര ചെയ്യും. ഇതേസമയം വേറൊരു സാധാരണ ബൈക്ക് വാങ്ങിക്കുകയാണെങ്കിൽ അതൊരു 80 കിലോമീറ്റർ 100 കിലോമീറ്റർ യാത്ര ചെയ്യും. ഇപ്പോൾ ബജാജിന്റെയൊക്കെ ചില ബൈക്കുകൾ വാങ്ങിക്കുകയാണെങ്കിൽ അത് 110 120 കിലോമീറ്റർ വരെ യാത്ര ചെയ്യും. അപ്പൊ പിന്നെ ഈ 120 കിലോമീറ്റർ ഓടിക്കേണ്ടുന്ന പെട്രോള് ഇവിടെ ബുള്ളറ്റിൽ എന്താണ് സംഭവിക്കുന്നത്? ബുള്ളറ്റിന്റെ യന്ത്രം ചലിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ പർപ്പസ് എന്ന് വെച്ചാൽ പെട്രോൾ കൊണ്ട് വണ്ടി ഓടുക എന്നുള്ളതിനേക്കാളും കൂടുതൽ യന്ത്രം ചലിപ്പിക്കുക എന്നുള്ള കാര്യത്തിലേക്ക് പോകുന്നു. ഇതുപോലെയാണ് പ്രസ്ഥാനങ്ങൾ. പ്രസ്ഥാനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുവേണ്ടി നമ്മൾ ചെലവാക്കുന്ന ഊർജം എന്ന് പറയുന്നത് പ്രസ്ഥാനത്തെ നടപ്പിലാക്കാനാണ് പോകുന്നത്. ഇത് യൂണിവേഴ്സിറ്റിയുടെ മാത്രം പ്രത്യേകതയല്ല. ഇപ്പോൾ സർക്കാർ ബ്യൂറോക്രസി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ സർക്കാർ എന്നുള്ള സംവിധാനത്തെ പ്രവർത്തിപ്പിക്കാനാണ് ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നത്. അല്ലാണ്ട് നാടിന്റെ വികസനത്തിന് വേണ്ടിയോ നാടിന്റെ സുസ്ഥിരതയ്ക്ക് വേണ്ടിയോ അല്ല അവിടുത്തെ ഈ പണം ചെലവാക്കപ്പെടുന്നത്. അപ്പോ ഫെലോഷിപ്പ് എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്. അത് പണത്തിന് വേണ്ടിയല്ല ചെയ്യുന്നത്, അതിന്റെ ഊർജം ചെലവാക്കുന്നത് അതിന്റെ ഔട്ട്പുട്ടിന് വേണ്ടിയാണ്. ആ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒരു പരിസ്ഥിതി സൗഹാർദ്ദ മാതൃകയാണ്. എന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് ആ ഊർജം ചെലവാക്കുന്നില്ല എന്നുള്ളത് ഒരു മാതൃകയാണ്. അത് ഈ പഴയകാല ഗുരുകുല സമ്പ്രദായത്തിന്റെ രീതിയിലാണ്. ഈ മെക്കാളയുടെ സ്കൂൾ എഡ്യൂക്കേഷൻ സിസ്റ്റം അല്ല, ഗുരുകുല സമ്പ്രദായ പ്രകാരമാണ് അത് ചെയ്യുന്നത്. അവിടെ ആ വ്യക്തിയുടെ ക്യൂരിയോസിറ്റിക്ക് അനുസരിച്ചാണ് സിലബസ് ഉണ്ടാവുന്നത്. അവിടെ മൊമെന്ററി ആയിട്ട് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള സിലബസ് ആണ് ഉണ്ടാവുന്നത്. ഒരു എഴുതി തയ്യാറാക്കി വെച്ചിട്ടുള്ള സിലബസിലൂടെ അല്ല പലപ്പോഴും മുൻപോട്ട് പോവുക. ഒരു ബേസിക് ഔട്ട്ലൈൻ ഉണ്ടാവുന്നില്ല, അത് സിലബസ് കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നില്ല. വരുന്ന ആൾക്കനുസരിച്ച് സിലബസിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള നേരിടപെടലിലാണ് അത് ഉണ്ടാവുക. ഈ ഗുരു എന്ന് പറയുന്നത് യഥാർത്ഥ ഗുരുത്വത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്, അല്ലാണ്ട് അധ്യാപകനും വിദ്യാർത്ഥി എന്നുള്ള രീതിയിലല്ല. പക്ഷെ എന്നാലും ഫെലോഷിപ്പിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഈ ഒരുമിച്ച് ജീവിച്ചുള്ള ആ ഒരു എക്സ്പീരിയൻസിൽ ഉടനീളം പരസ്പരം ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ട്, ജ്ഞാനം കൈമാറ്റപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഗുരുവിൽ നിന്നും ശിഷ്യനിലേക്ക് മാത്രമല്ല, ശിഷ്യനിൽ നിന്ന് ഗുരുവിലേക്കും ജ്ഞാനം കൈമാറ്റപ്പെടുന്നുണ്ട്. ജ്ഞാനത്തിൽ അനുരൂപനം ചെയ്യപ്പെടുന്നുണ്ട്. ഇത് ഒരിക്കലും കൺസ്യൂമറിസത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, കൺസ്യൂമറിസത്തെ പോഷിപ്പിക്കാനുള്ള ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഒരു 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 വ്യക്തി തന്റെ ശിഷ്യനെ പ്രാവീണ്യം ചെലുത്തുന്നത് പരീക്ഷയ്ക്ക് പാസ്സാകാൻ വേണ്ടിയല്ല, അങ്ങനെ ഒരു ലക്ഷ്യം അതിനകത്തില്ല. പകരം അയാളെ സസ്റ്റെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി, അയാളെ എക്സ്പീരിയൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്.
ഞാനില്ലെങ്കിലും ഇതെങ്ങനെ പ്രവർത്തിക്കും, ഓട്ടോണമസ് ആയിട്ട് അതെങ്ങനെ പ്രവർത്തിക്കണം എന്ന രീതിയിൽ ശിഷ്യനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയാണ് ആ ഗുരുകുല സമ്പ്രദായത്തിലുള്ള ഈ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നത്. അപ്പൊ ഫെലോഷിപ്പ് നമ്മളത് അങ്ങനെ തന്നെയാണ്, ഒരു വ്യക്തിയെ അതിനെ പ്രാപ്തമാക്കുക എന്നുള്ളതാണ് ശ്രമിക്കുന്നത്. അത് പരിസ്ഥിതിക്കും നിലനിൽപ്പിനും പ്രകൃതിക്കും പ്രയോജനം ചെയ്യാനായിട്ടാണ് രൂപമെടുത്തിട്ടുള്ളത്. പരിസ്ഥിതിക്ക് ഗുണപ്രദമായിരിക്കണം, പ്രകൃതിക്ക് ഗുണപ്രദമായിരിക്കണം, സസ്റ്റൈനബിലിറ്റിക്ക് ഗുണപ്രദമായിരിക്കണം. അതിനുവേണ്ടിയാണ് രൂപമെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് we need to report to that nature. നമ്മൾ വേറൊരാളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ഒരു ഗവൺമെന്റിനെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, ഒരു അതോറിറ്റിയെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മനസാക്ഷിക്കും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടിനും പ്രകൃതിക്കും പ്രകൃതിയുടെ നിയമങ്ങൾക്കുമാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. മാത്രമല്ല, സ്വന്തം വാസനകളെയും ചോദനകളെയും ആധാരമാക്കി സഹജമായി ഒഴുകിയെത്തി ധർമ്മം ചെയ്യുന്ന അംഗങ്ങളാണ് ഇതിനകത്ത് ഉണ്ടാവുക, അല്ലെ? നമ്മുടെ ഫെലോഷിപ്പിൽ അങ്ങനെയാണല്ലോ, സഹജവാസന കൊണ്ടാണ് ഇവിടേക്ക് ആളുകൾ എത്തുന്നത്. ഇവിടെ ശമ്പളമല്ല അവരുടെ പ്രേരണ, ജോലിയല്ല പ്രേരണ, അതിൽ നിന്നും കിട്ടുന്ന ഒരു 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 പ്രശസ്തി അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പ്രൈഡ് അല്ല അവരുടെ പ്രേരണ. ഇവിടെ വരുന്നവർക്ക് ഇത് സ്വന്തം വാസനയാണ്. ഞാൻ പ്രകൃതിയോട് ഇണങ്ങിയുള്ള ഒരു ജീവിത വ്യവസ്ഥയിലേക്ക് ചെല്ലുകയാണെന്നുള്ളത് വാസനയാണ്, സ്വന്തം ചോദനയാണ്. ഇതിലേക്ക് എത്തുക എന്നുള്ളത് ചോദനയാണ്. ഇവിടെ ഇപ്പൊ എത്ര പേർക്ക് ചോദനയോടുകൂടി ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളത് നിരീക്ഷിച്ചാൽ മനസ്സിലാവും, ചോദനയാണ്. അപ്പൊ അതിനെ ആധാരമാക്കിയിട്ട് സഹജമായി ഒഴുകിയെത്തി ധർമ്മം ചെയ്യുന്നതിനാൽ അംഗങ്ങൾ ഉദ്ദേശ പൂർത്തീകരണത്തിനായി നിലനിൽക്കും. ഇങ്ങനെ എത്തുന്ന ആളുകൾ ഉദ്ദേശം, ആ പർപ്പസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നിലനിൽക്കും. അതല്ലാത്തവർക്കോ അവരുടെ പർപ്പസ് വേറെയാണ്. അവരുടെ പർപ്പസ് വേറെ ആവുന്ന സമയത്ത് ഇവിടെ നിന്നുള്ള ഫെസിലിറ്റി ഇല്ലാതായി കഴിഞ്ഞാൽ അവർ വിട്ടുപോകും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഉള്ളവർ കൃത്യമായിട്ട് പ്രവർത്തിക്കും, അതിനകത്തുണ്ടായിരിക്കും. ഇതാണ് ഫെലോഷിപ്പിന്റെ ഒരു പ്രത്യേകത. യൂണിവേഴ്സിറ്റിയും ഫെലോഷിപ്പ് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒന്നാമത് യൂണിവേഴ്സിറ്റി എന്നുള്ളതിന്റെ സ്ട്രക്ചർ, അതിന്റെ പർപ്പസ് ഒക്കെ ഫെലോഷിപ്പിൽ തികച്ചും വ്യത്യസ്തമാണ്. ആ പർപ്പസ് ശരിക്കും ജനത്തിന് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ആ ഒരു പർപ്പസ് നിർവഹിക്കുന്നത് ഈ ഫെലോഷിപ്പാണ്. ഇതാണ് ഫെലോഷിപ്പിന്റെ പ്രാധാന്യം. യൂണിവേഴ്സിറ്റിയുമായിട്ടിത് ഒരിക്കലും താരതമ്യം ചെയ്യേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. എങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത് നമ്മൾ ഇവിടെ പഠിക്കുന്നില്ല, ഇവിടെ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിലും കിട്ടില്ലേ എന്നൊരു ചോദ്യം വരികയാണെങ്കിൽ ഈ ഒരു വിശദീകരണം അതിന് നൽകുന്ന തൃപ്തികരമായ ഉത്തരമായിരിക്കും. അപ്പൊ ഈ വ്യക്തതയിൽ നിന്നുകൊണ്ട് ഫെലോഷിപ്പിലൂടെ കടന്നു പോവുക എന്നതാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.